ബയോഗ്യാസ് പ്ലാന്റ് എങ്ങനെയാണ് നമ്മൾ പരിപാലിക്കുക എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം തന്നെ എടുക്കേണ്ടത് ഗോമൂത്രമാണ്. ഇതൊക്കെ ഗോമൂത്രമാണ്. ഇത് ചാണകമാണ്. ചാണകവും വെള്ളവും ചേർത്ത് ദോശമാവിൻ്റെ പരുവത്തിലാണ് ഒഴിക്കേണ്ടത്. ഇങ്ങനെ ചണ്ടിയും ഇലകളും പൊടികളൊന്നും ഉണ്ടാവാൻ പാടില്ല. പശുവിൻ്റെ മൂത്രമാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്. പിന്നെ ചാണകവും, പിന്നെ മീനിൻ്റെ വേസ്റ്റ് ഇടാം, പിന്നെ ചക്കൻ്റെ സീസണൊക്കെ ആകുമ്പം ചക്ക മടലൊക്കെ ഇടാം, പിന്നെ തേങ്ങയുടെ വെള്ളം ചേർക്കാം, നല്ല ഗ്യാസ് കിട്ടും. അതൊക്കെയാണ് ഏറ്റവും നല്ലത്. ചാണകം ഗോമൂത്രമൊക്കെ കലക്കി ഒഴിച്ച് ഇനി ഇത് നമ്മളെ ടാങ്ക് ഇങ്ങനെ മൂടി വെക്കണം. കാരണം ഇലകളോ തണ്ടോ ഒന്നും വീഴരുത്. അടുത്തതിൻ്റെ സ്ലറിയാണ്. അത് നമ്മൾ മുക്കി ഒഴിവാക്കണം. അത് അത് ഇത് അത് ഇവിടെ ഇവിടെ വരെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് അവിടെ ഓഫായി പോകും, കിട്ടൂല. അപ്പോൾ ഈ ഈ ഒരു മധ്യഭാഗം ഇവിടം വരെയൊക്കെ എത്തുമ്പോഴേക്കും നമ്മളിത് മുക്കിയിട്ട് ഒഴിവാക്കണം. ഇത് നല്ല വളമാണ് പച്ചക്കറികൾക്കും വാഴ, തെങ്ങ്, കവുങ്ങ് എല്ലാ കൃഷിക്കും അനുയോജ്യമായൊരു വളമാണ്. ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഒരു ബക്കറ്റ് സ്ലറിക്ക് രണ്ട് ബക്കറ്റ് വെള്ളം ചേർത്ത് കൃഷിക്കൊക്കെ ഒഴിച്ചു കൊടുക്കുക.
ഇത് നിത്യവഴുതനങ്ങയാണ്. ഇത് മൂന്ന് നാല് വർഷം കായ ഉണ്ടാവും. ഉപ്പേരി വെക്കാനും നമുക്ക് സാമ്പാറിലിടാനൊക്കെ വളരെ നല്ലൊരു പച്ചക്കറിയാണ്. ഇനി സ്ലറി നിങ്ങൾക്ക് വളമായിട്ട് വേണ്ടെങ്കിൽ വെളിയിൽ മരങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ഒഴിവാക്കി കളയാം. പിന്നെ അത് മുക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. അതെടുത്തിങ്ങനെ ഓക്കെ. ബയോഗ്യാസ് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോൾ നമ്മളൊരു നോട്ടം അതിൽ വേണം. പിന്നെ ഏത് സമയത്തും ശ്രദ്ധിക്കണം, സ്ലറി നിറഞ്ഞു പോകുന്നത് നോക്കണം. പിന്നെ എന്നും രാവിലെ ഒരു ഒന്നര ബക്കറ്റ് ചാണകം കലക്കി ഒഴിക്കണം. പിന്നെ നല്ല ഏത് സമയത്ത് നമുക്ക് ഗ്യാസ് ഉണ്ടാവും. എല്ലാം എല്ലാ എല്ലാ ഭക്ഷണവും നമുക്കതിൻ്റെ മുകളിൽ പാചകം ചെയ്യാം. എല്ലാ വേവുള്ള ഒരുപാട് വേവുള്ള അരികളൊക്കെ നമുക്കതിൻ്റെ മുകളിൽ വെക്കാം. ചോറൊക്കെ വെക്കാൻ നല്ല എളുപ്പമാണ്. ഏത് സമയത്തും ഗ്യാസ് ഉണ്ടാവും.